കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ചരിത്രം. 1956 നവംബർ 1-ന് കേരള സംസ്ഥാനം രൂപീകൃതമായെങ്കിലും കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രം അതിനു മുൻപേ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ പ്രദേശങ്ങളിലെ നിയമനിർമ്മാണ സഭകളിലൂടെ തുടങ്ങുന്നു. പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ ഐക്യകേരളം ആദ്യമായി പോളിംഗ് ബൂത്തിലേക്ക് പോയത് 1957-ലാണ്. 1957 ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ. 1957 ആദ്യ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഇന്ത്യൻ ജനാധിപത്യ ചരിത്രത്തിലെ ഒരു സുപ്രധാന ഏടായിരുന്നു. EMS നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ CPI അധികാരത്തിലെത്തി. ലോകത്തിൽ തന്നെ ബാലറ്റിലൂടെ അധികാരത്തിലേറിയ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരായിരുന്നു അത്. എന്നാൽ വിമോചന സമരത്തെ തുടർന്ന് 1959 ഈ സർക്കാരിനെ കേന്ദ്ര സർക്കാർ പിരിച്ചുവിട്ടു. മുന്നണി രാഷ്ട്രീയത്തിന്റെ ഉദയം. 1960 തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്, പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി PSP, മുസ്ലിം ലീഗ് എന്നിവയടങ്ങുന്ന ത്രികക്ഷി സഖ്യം വിജയിച്ചു. കേരള രാഷ്ട്രീയത്തിൽ മുന്നണി രാഷ്ട്രീയത്തിന് ഇത് തുടക്കമിട്ടു. 1965 ഒരു കക്ഷിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കാതെ നിയമസഭ രൂപീകരിക്കാൻ കഴിയാതെ പോയത് ഒരു അപൂർവ സംഭവമായിരുന്നു. 1967 CPM, CPI, മുസ്ലിം ലീഗ് എന്നിവർ ചേർന്ന സപ്തകക്ഷി മുന്നണി അധികാരത്തിലെത്തി. ഈ കാലയളവിൽ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലുണ്ടായ പിളർപ്പുകൾ കേരള കോൺഗ്രസ്, CPM രാഷ്ട്രീയ ചിത്രം മാറ്റിമറിച്ചു. കാലഘട്ടം. 1980 മുതൽ കേരള രാഷ്ട്രീയം പ്രധാനമായും രണ്ട് വലിയ മുന്നണികൾക്ക് ചുറ്റും കേന്ദ്രീകരിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഐക്യജനാധിപത്യ മുന്നണി UDF, CPM നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി LDF എന്നിവയാണവ. 1982 മുതൽ 2016 വരെ ഇരു മുന്നണികളും ഒരുപോലെ അധികാരം പങ്കിട്ടെടുത്തു. ഒന്നിടവിട്ട വർഷങ്ങളിൽ ഓരോ മുന്നണിയും അധികാരത്തിൽ വരുന്ന ഒരു രീതി ദീർഘകാലം കേരളത്തിൽ തുടർന്നു. ഇക്കാലയളവിൽ K Karunakaran, AK Antony, EK Nayanar, VS Achuthanandan, Oommen Chandy തുടങ്ങിയ നേതാക്കൾ മാറിമാറി മുഖ്യമന്ത്രിമാരായി. 2021 ചരിത്രം തിരുത്തിയെഴുതിയ തിരഞ്ഞെടുപ്പ്. മുന്നണി ഭരണം ഒന്നിടവിട്ട് വരുന്ന രീതിക്ക് വിരാമമിട്ട തെരഞ്ഞെടുപ്പായിരുന്നു 2021 ലേത്. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള LDF തുടർഭരണം നേടി കേരളത്തിന്റെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ പുതിയ അധ്യായം കുറിച്ചു. കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ചരിത്രം കൂട്ടുകെട്ടുകളുടെയും പിളർപ്പുകളുടെയും ഉയർന്ന രാഷ്ട്രീയ അവബോധത്തിന്റെയും പ്രതിഫലനമാണ്. ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലം ശക്തമായ പ്രാദേശിക പാർട്ടികളാലും ദീർഘകാല മുന്നണി ബന്ധങ്ങളാലും സവിശേഷമാണ്.